ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയായിട്ട് വന്നേക്കണേ കേട്ടോ. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് പരിപ്പ് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിരായിട്ടുണ്ടായിരുന്നത് കഴുകി നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയും ഒരു പച്ചമുളകും ഒരു തക്കാളിയും കേട്ടോ എടുത്തേക്കണത്, അതിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് അതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പിന്റെ മുകളിലേക്കായിട്ട് നിൽക്കണം വെള്ളം. എന്നിട്ടത് പാകത്തിന് ഉപ്പും എല്ലാം ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കൊരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ തക്കാളിയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും നന്നാക്കിയത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ഇതാ അങ്ങനെ ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൽ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിടുക. കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചേക്കണ ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, വറ്റൽമുളക് ഇതൊക്കെ കൂടിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. ഇതിന്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് വഴന്ന് കിട്ടണം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിൽ വേവിച്ച് വെച്ചേക്കണ പരിപ്പും തക്കാളിയും കൂടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്.